ഹലോ ഗൈസ്, അപ്പം നമ്മളിന്നൊരു പെയിൻറ്റിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലായിരുന്നു പെയിൻറ് ചെയ്തത്. അന്ന് അക്രയിലേക്ക് കുറച്ചായി. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യാൻവാസിലാണ് ഗൈസ്. ക്യാൻവാസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അക്രിലിക് പുതിയ വാങ്ങിയിട്ടുണ്ട്, ടാപ്പ് ഉണ്ട്, അഞ്ച് തരം എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളിത് അടുത്ത ഇതിന്റെ ഒരു ഒരു വലുതുണ്ട്, അതിലാണ് നമ്മൾ ചെയ്യുക. ആ രണ്ടാമത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്ത കളർ വരുന്ന യെല്ലോവും ബ്ലൂവും മിക്സ് ചെയ്ത ഗ്രീൻ വരും. അപ്പം നമുക്ക് പരീക്ഷ നോക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ആദ്യം ഉം, ആദ്യമൊന്നുമില്ല, നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണ്. ബ്ലൂ ആണ് ആദ്യം നമ്മൾ എടുക്കുന്നത്. ബ്ലൂ ബ്ലൂ എടുത്തിട്ട് ചില പ്ലാനുണ്ട്, എനിക്ക് വരയ്ക്കുമ്പോൾ കണ്ടാൽ മതി. ബ്ലൂ ഓപ്പൺ ചെയ്യാം. നമുക്ക് മൂടി വരുന്നുണ്ട് കുറച്ച് എടുക്കാം. എന്നിട്ട് ഇവിടെ ഇച്ചിരി നോക്കിയിട്ട് കീബോർഡ്. ഓക്കെ, നമ്മളിപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഫുള്ളും ഇങ്ങനെ അടിക്കണം. ഒരു എവിടെ വരെയാ വെച്ചാൽ ഒരു പകുതി ഒന്നും അടിക്കരുത്. നമ്മൾ വേറെ കളർ ആ ഒരു ഇത്ര ഇത്ര കളിച്ചാൽ മതി. നമുക്ക് എത്ര കളിച്ചാൽ മതി. നമ്മൾ അടിക്കാൻ പോവാണ്. ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി, ഏർ, കുറച്ചുകൂടി നമുക്ക് അടിക്കാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വീഡിയോ നമ്മളൊരു പിക്ചർ നോക്കിയിട്ടാണ് വരച്ചത്. നമ്മൾ പിക്ചർ കണ്ട പോലെ ഇങ്ങനത്തെ ചെറിയൊരു കളി ചെയ്ത് കുറച്ച് ഈ വീതി കുറച്ച് നീണ്ടു പോയി. നമ്മൾ കുറച്ചുകൂടി അളവ് കൂട്ടണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പെയിന്റ് അടിക്കാം. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ പിന്നെ പെയിന്റ് തീർന്നാലും പുതിയ വാങ്ങി തരുമല്ലോ, ഒന്നും കുഴപ്പമില്ല. പൈസ നമ്മൾ അടിച്ച് തീരാനായി. ഇച്ചിരി കൂടി മതി. എവിടെയും കൂടി അടിച്ചാൽ റെഡിയാവും.
നമ്മൾ ഫുള്ള് കോട്ട അടിച്ച് തീർത്തേ. ഇനി കളറും കൂട്ടിട്ട് അപ്പോൾ നമ്മൾ ഗേറ്റുണ്ട്. വെള്ളം അതാണ് കുഴപ്പം. ഓക്കെ, നമുക്ക് ലൈറ്റ് ബ്ലൂ ആണ്. ശരി, ലൈറ്റ് ബ്ലൂ ഇല്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു ചെറിയ പീസ് എടുക്കാം. നമ്മൾ ഇതിന്റെ പീസ് തന്നെ എടുക്കാം. എന്നിട്ട് ഇവിടെ ഒന്ന് മിക്സിട്ട് ലേശം ലേശം തീ ഇത്തിരി, അല്ല, മൂടിയിലാക്കാം. മൂടിയിൽ മൂടിയിലാക്കാം. മൂടിയിൽ. ഓ, ഓടിപ്പോയി ഓടിപ്പോയി ഓടിപ്പോയി. മതിയാവും. വൈറ്റ് എടുക്കാം. വൈറ്റ് എടുത്തിട്ട് നമ്മൾ കുറച്ച് വെച്ച് കുറച്ച് ഇത്തിരി, ആ ഇത്ര മതി. ഓക്കെ, നമ്മൾ വൈറ്റ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെമ്മിലൊരു ഉപ്പ് എടുത്തിട്ടുണ്ടോ? എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിത് മിക്സ് ചെയ്യണം അതിനായിട്ട്. ഒരു മഷിയില്ലാതെ, അല്ല, മഷി തീർന്ന തന്നെയാണ്. അല്ല, പിന്നെ ഞാൻ നിപ്പാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലൈറ്റ് ബ്ലൂ ആക്കാം. ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ അത്യാവശ്യമല്ല, അത്യാവശ്യമൊക്കെ ആക്കി ലൈറ്റ് ബ്ലൂ ആക്കി. നമുക്ക് ബ്രഷ് എടുത്തിട്ട് ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഇവിടെ ഒന്ന് പെയിന്റ്. ഓക്കെ, ഞാൻ വിചാരിച്ച കളറല്ല ഇത് കേട്ടോ. ആ, അല്ല അല്ല അല്ല, ഞാൻ വിചാരിച്ചതാണ് ഇവിടെ തീരുന്ന ഒന്നുകൂടി ഒന്ന് സ്പ്രെഡ് സ്പ്രെഡ് അതാക്കിയതാണ്. സ്പ്രെഡ് ആക്കിയതാണ്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് അടിക്കാം. ഇവിടെ എന്തായാലും അടിക്കണം, ഉറപ്പാണ്. ഇവിടെ അടിക്കണം, എന്തായാലും ഉറപ്പാ. ആ, ഓ, ഫുൾ അടിക്കണം. ഇത് ഇത് ഫുൾ അടിച്ചിട്ട് ഇത് ഉണങ്ങിയിട്ട് അതിന്റെ മുകളിലാണ് വേറെ അടിക്കേണ്ടത്. ഇവിടെ ഒരു വെറുതെ ഒരു കോട്ട്. ഇത് എനിക്ക് ഇതിങ്ങനെ ആക്കാൻ അറിയാലോ. ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയാൽ പരിപാടി റേയിൽ മുക്കിയാക്കാൻ നിനക്കുണ്ടായി. നമുക്ക് കുറച്ച് ഇതുകൂടി ആക്കാം. അല്ലാതെ ഈ ബ്ലൂ അല്ല അടിക്കാം. അങ്ങനത്തെ ഒരു ബ്ലൂ കിട്ടുക, ഇതുകൂടി ആക്കാം. ബ്ലൂ അങ്ങോട്ട് കിട്ടുക. ഒരു ആകാശത്തിന്റെ ബ്ലൂ ആണ് ചെയ്യുന്നുണ്ട്.
നമ്മൾ എന്തുണ്ടെങ്കിൽ ആ വീഡിയോ നിർത്തിയിട്ട് പറയാം. ഇനി ഇവിടെ വരാൻ പറഞ്ഞത് കിടക്കാച്ചി സാധനം വരയ്ക്കാനുള്ള കഴിവൊക്കെ വേണം. അപ്പോൾ എനിക്കുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം. ഈ ബ്രഷ് ഇനി നമുക്ക് ആവശ്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല, ആവശ്യം വരും. ഇത് ഈ ബ്രഷ് ഈ രണ്ട് ബ്രഷ് വേണം. എന്നുവെച്ചാൽ നമുക്ക് വരയ്ക്കാൻ വേണം, വരയ്ക്കാൻ അപ്പോൾ വരയ്ക്കാൻ മാത്രം ഇത് മാത്രം മതി. ഓക്കെ, ഇത് കളർ കൊടുക്കും. ആദ്യം ഇത് കളർ ഫസ്റ്റ് ബ്ലാക്ക് ബ്ലാക്കോ ബ്ലാക്ക് വേണം നമുക്ക്. ബ്ലാക്ക് വരയ്ക്കാൻ അപ്പോൾ നമ്മൾ വരച്ചിട്ടോ, നമ്മൾ വരച്ച് ഓക്കെ, നമ്മളങ്ങനെ വരച്ച നല്ല സെറ്റാക്കി. ഇനി നമ്മൾ വരച്ച് സെറ്റാക്കി കഴിഞ്ഞില്ലേ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകൂടി ഇതിലേക്ക് വരിക. എന്നിട്ട് ഈ ബ്ലാക്ക് ഇവിടെ ഫുള്ള് അങ്ങ് അടിക്കുക. ഫുള്ള് കളർ അടിക്കാൻ പോവാണ്.
ഓക്കെ, നമ്മളിതാ ഫുള്ള് അടിച്ചിട്ടോ, നമ്മൾ ഫുള്ള് അടിച്ച് കഴിഞ്ഞേക്ക്. ഇനി നമ്മൾ ഇനിയാണ് നമ്മൾ അടുത്ത കളറിലോട്ടേക്ക് കടക്കുന്നത്. എനിക്ക് തോന്നുന്നു വാശിയാണ്. അതല്ല, നമ്മൾ ആദ്യം ആക്കിയ ആ കളറില്ലേ, ആ കളർ തന്നെ Light blue.
Light blue.
Light blue അല്ലേ, ഒരു യാ ഗൈസ്, നമ്മളിന്ന് മഞ്ഞ എടുത്ത് ഇത് മഞ്ഞ മഞ്ഞ എടുത്തിട്ട് നമ്മൾ മഞ്ഞാണ് നമ്മൾ ഇനി വരയ്ക്കാൻ പോകുന്നത്. സൈഡിലോട്ട് നോക്കിയിട്ട് മഞ്ഞ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ലൈൻ ഇടും, ജസ്റ്റ് ചെറുതായിട്ട്. ഇത് അതേപോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് എൻ്റെ മുഖം കൂടെ ഒന്ന് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി ഒന്നുകൂടി ആയി. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ ഞാൻ വെയിറ്റ്. ഓക്കെ, പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കാണുന്നൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് സബ്സ്ക്രൈബ് ചെയ്യും. ഒന്നും നാളെ ഞെക്കിയിട്ടൊന്നും ഒന്ന് ബെല്ലൈക്കൺ അമർത്തിയാൽ പോരെ. ഞെക്കാൻ വലിയ പരിപാടിയില്ലല്ലോ, പൈസയുടെ മുടക്കൊന്നുമില്ലല്ലോ, അത്ര വലിയ പ്രശ്നമില്ലല്ലോ. ഒന്ന് ഞെക്കിയാൽ പോരെ. എന്നാൽ ലൈക്ക് ഒന്ന് കുത്തി പൊട്ടിക്കും, ഇത്രയും ഫോൺ എന്നിട്ട് ഒന്ന് പൊട്ടിക്കുന്നതുകൊണ്ട് ചെറിയ തൊട്ടെടുത്താൽ മതി. എന്തായാലും ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ചിലവര് കറുപ്പിക്കും, ചിലവർ വെളുപ്പിക്കും, ചിലവർ ചോപ്പിക്കല്ല, ആ സബ്സ്ക്രൈബ് ചോപ്പിക്കും. പിന്നെ ലൈക്ക് നീല ആക്കും. എല്ലാവരും നീലാക്കി അല്ലേ വെള്ളാക്കല്ലേ കറുപ്പാക്കുക, അങ്ങനെ ആക്ക് ആക്ക് മേജിക് ഈ മേജിക്. നമുക്കിത് ഉണങ്ങി തോന്നുന്നു. ആ ഉണങ്ങി, ഞാൻ പിടിക്കണമെന്നില്ല ഗൈസ്. നമ്മളിതാ ഒന്നുകൂടി അതുപോലെ തന്നെ ഒരു വര വരയ്ക്കുകയാണ്. ഇവിടെ എത്തുമ്പോൾ പിന്നെ ഒന്ന് ഇങ്ങനെ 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 പോകുമ്പോൾ പിന്നെ ഇങ്ങനെ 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 പോകുമ്പോൾ പിന്നെ ഇങ്ങനെ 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 എടുത്തിട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കും. ലാസ്റ്റ് പിന്നെ പോകുമ്പോൾ ഇങ്ങനെ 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 ഇവിടെ ഇവിടെ എത്തുമ്പോൾ അങ്ങ് ഇനി നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ടേക്ക് ഇത് കൊടുക്കാം. നമ്മൾ കുറച്ചുകൂടി കളർ എടുത്തിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ. ഓക്കെ, നമുക്ക് ബാക്കിയുള്ളതാ ഇവിടെ കൊടുക്കാം. എന്നുവെച്ചാൽ അവിടെ വെള്ളമല്ലേ, അവിടെ അത്ര കളറൊന്നും കുടിക്കാനാ. ഇവിടെ കൊടുക്കാം. എന്നിട്ട് ഇത് വെള്ളത്തിൽ മുക്കുക. ഓക്കെ, ഇനി നമ്മൾ നമ്മളെ വലുതെടുക്കുക. എന്നിട്ട് അതും വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് കഴുകിയെടുക്കുക.
കഴുകി എടുത്തിട്ട് തുടയ്ക്കുക. തുടച്ചിട്ട് നമ്മൾ മഞ്ഞയിലേക്ക് കുത്തുക. എന്നിട്ട് പിന്നടിക്കുക. ഉദ്ദേശ കളർ വന്നിട്ടില്ലെങ്കിലും ഏതോ കളർ വന്നിട്ടില്ല, മതി. ഒരു ഗ്രീന് പോലത്തെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ടൈം അല്ലേ, ഇങ്ങനൊക്കെ ഉണ്ടാവും. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. എനിക്ക് ഉണങ്ങാനുള്ള ക്ഷമയില്ല. ക്ഷമ എന്നുള്ള സാധനം ഞാൻ തൊട്ട് നോക്കിയില്ല. ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ ഓടിപ്പിക്കുക ഇതിലൂടെയൊക്കെ. എന്നിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ.
It's okay.
കുഴപ്പമില്ല, ഫസ്റ്റ് ടൈം ഇങ്ങനെയെങ്കിലും അടിക്കുന്നുണ്ടല്ലോ.
അതേന്നെ.
നമുക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കാം. ആ, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല. നമ്മൾ അങ്ങോട്ടേക്ക് ഇനി പോകുന്നില്ല. അടി കുറച്ച് മിക്സ് ആയിക്കോട്ടെ. ഇനിയാണ് നമ്മൾ മെയിൻ സംഭവത്തിലേക്ക് കടക്കുന്നത്.
അവിടെ നിന്ന് ഫിനിഷ് ആക്കാം. അതെറ്റത് യെല്ലോ.
ഇവിടെ ഇവിടെ അത് രണ്ടും മിക്സ് ആക്കിയതാ. ഇനി നമുക്ക് ഒന്ന് വരയ്ക്കണം. വരയ്ക്കാനായി ഇങ്ങനത്തെ ഒരു സാധനം ഇതെടുക്കണം. വെള്ള കളറ്. ഇവിടെ എന്തായാലും ഉണങ്ങിയിട്ടുണ്ടാവില്ല, വെച്ച് വെക്കാനില്ലല്ലോ, ഉണങ്ങി. നമ്മൾ ചന്ദ്രൻ വരയ്ക്കാൻ പോവാണ്. പക്ഷെ എനിക്ക് ചന്ദ്രൻ വരയ്ക്കാൻ പോവാ.
അതെങ്ങനായാലും കുഴപ്പമില്ല.
എന്നാ വട്ടം വരയ്ക്കാം. അല്ല വേണ്ട,
ഇങ്ങനെ അതൊരൊറ്റ ഇതാ ചെറിയൊരു ഇതിൽ ആ മതി.
ഇനി ഫുള്ളാക്കില്ല, ഇനിയുണ്ട് പരിപാടിയുണ്ട്.
ഉം.
ആ
എന്ത്?
മൂന്നാമൊന്നും പറഞ്ഞു മോളെ.
ഇങ്ങനെ.
ഒന്ന് ഇതിന്റെ മുകളിൽ മറ്റേ സ്കൈ ബ്ലൂ അടിക്കാം.
അതിന്?
നമ്മൾ ആ ബാക്ക് ആ കളറിനെ പിന്നും വരുത്തി.
അതിന്?
അതൊരാവശ്യമുണ്ട്.
യെല്ലോയിലൊന്നും ആയിപ്പോണ്ടേ, ബ്ലാക്കിലും.
ബ്ലാക്കിലായ പിന്നെ ഒരു കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ബ്ലാക്കാണ് രാജാവ്.
ശ്രദ്ധിച്ചേ, ബോർഡർ കൊടുക്കും.
നോക്കട്ടെ, ഉണങ്ങുന്ന വരെ.
ഒരു പാട്ട് പഠിക്കണം നമ്മൾ.
ഇല്ല, എനിക്ക് നോക്കാം.
എന്താണ്? വെള്ളി നിലാ പോൽ ചന്ദ്, അല്ലെങ്കിൽ അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്തു തീർത്തവനേ കല്ലാക്കുടയവനേ ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫേ ഹബീബേ. അതെന്തേനും ബാക്കി.
റൗള ഷെരീഫ് കാണാൻ ഹാജത്തുണച്ചിടണേ ഏ അൽഹംദുനായവനേ. ഇപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടി.
ഉം.
ഉണ്ട് മോളെ, ഉണ്ട്, ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്. മൂണിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മൂൺ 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 എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പുതിയ ബ്രഷ് നമ്മൾ ഈ ബ്രഷ് നമ്മൾ ഇങ്ങനെ ആക്കി കയ്യോ ആ ഇല്ല, മൂണിനാക്കാൻ പോണേ. നമ്മൾ മൂണിനങ്ങനെ ആക്കുക വെച്ചാൽ നമ്മൾ വട്ടത്തിലുള്ള മൂണാണ് ഉദ്ദേശിക്കുന്നത്. വട്ടത്തിലുള്ള മൂണ് കിട്ടണമെങ്കിൽ വയ്യുള്ളൂ. വയ്യെന്ന് വെച്ചാൽ ഈ വയ്യാണ്. ഇമ്പൈ ഏതാന്ന് വെച്ചാൽ ഇമ്പൈ ഏതാന്ന് വെച്ചാൽ ഇമ്പൈ തന്നെ. ഇമ്പൈ ഇമ്പൈയാണ് ഈ ബൈ ഈ ബൈ. നിങ്ങൾ പേടിയുള്ള നോക്കണ്ട, കൂടെ തെറ്റിപ്പോയി വെച്ചത് നമുക്ക് ഒന്നുകൂടി മാറ്റി വെക്കാം.
ആ, കുഴപ്പമില്ല, ആടാലും കുഴപ്പമൊന്നുമില്ല. ആകാശത്ത് എവിടെയാവാലോ, അത് ഏത് രൂപത്തിലായാലും കുഴപ്പമില്ല. ആ, അങ്ങനെ ഉണ്ടാവും മൂണ്, ഏത് രൂപത്തിലുണ്ടാവും.
ഇല്ല, It's the most wonderful.
Most most wonderful.
ഞാനൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ പിന്നോട്ടേക്കില്ല. അങ്ങനെ പോസിറ്റീവ് പറ. ആ ആ ആ ബ്രഷ് കൊണ്ട് തന്നെ ഇവിടെ ലേശം ടച്ച് ചെയ്ത് കൊടുക്ക്. ഇവിടെ ശ്രദ്ധിക്കണേ, ബ്ലാക്കിലും യെല്ലോയിലും തൊടരുത്.
നമ്മളീ പോകാൻ വേണ്ടെന്നാലി നമുക്ക് സ്റ്റാർ വരച്ചാ പോരെ? എന്നുവെച്ചാൽ കുറേ സ്റ്റാർ ഒരൊറ്റ
മതി, ഓവറാക്കണ്ട. ബ്ലാക്കിലായതല്ലേ?
അല്ല.
ഉം. അടിപൊളിയുണ്ട്.
അയ്യോ, ഇനിയാണ് നമ്മൾ ചന്ദ്രനെ വരയ്ക്കുന്നത്.
മതി.
ചന്ദ്രൻ ചന്ദ്രനാണല്ലേ?
മതി, ആയിട്ടുണ്ട്.
ഇതാണ് വെച്ച് നമ്മൾ പുതിയ എടുക്കാൻ പോകുന്നത്.
വേണ്ട, ഇത് കംപ്ലീറ്റ് ആക്ക്.
കംപ്ലീറ്റായി, കഴിഞ്ഞു.
ഇത്രേ ഉള്ളൂ.
ആ.
നീ എൽ ഓക്കെ. ആ ബ്ലാക്കിൽ ആ വൈറ്റ് കുത്ത് വേണോ? ഉം? അങ്ങനെയൊക്കെ വേണോ? ഓക്കെ, അപ്പോൾ ഞാൻ അടുപ്പിച്ച് കാണിക്കാൻ പോവാ.
അല്ല, ഒരു കാര്യം.
ഉം.
അപ്പോൾ ഇത്ര നമ്മൾ അടുത്തൊരു വലിയ ഇതിൻ്റെ ഇതിൻ്റെ തൊട്ട വലുത് ഉള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ.